A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബക്കറ്റ് ഉപയോഗിച്ചുള്ള ഒരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പഴയ ബക്കറ്റ് കാണും, അതുപയോഗിച്ചാണ് ചെയ്യുന്നത്. നമുക്കാദ്യം ഇതിൻ്റെ അടിഭാഗത്ത് കേട്ടോ, അടിഭാഗത്ത് സ്കെയിൽ ഉപയോഗിച്ച് അതിൻ്റെ നടുഭാഗത്തൂടെ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. കറക്റ്റ് നടുഭാഗത്തൂടെ തന്നെ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ വരച്ചതിൻ്റെ അതിൻ്റെ സെൻറ്റർ ഭാഗമായിട്ടൊന്ന് അടയാളപ്പെടുത്തുവാണ്. ഏകദേശം സെൻറ്റർ വരുന്ന ഭാഗം ഒന്ന് അടയാളം ചെയ്യുവാണ്. 10 സെൻറ്റിമീറ്ററാണ് താപ്പോട്ട് അതിൻ്റെ നീളം എടുത്തേക്കുന്നത്, 10 സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ വരച്ച വരയുടെ ലെവലിൽ തന്നെ താപ്പോട്ടും ഒരു 2 സെൻറ്റിമീറ്റർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മറു സൈഡും അതേപോലെ തന്നെ 2 സെൻറ്റിമീറ്റർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ 2 സെൻറ്റിമീറ്ററിൽ നിന്ന് 10 സെൻറ്റിമീറ്ററിലോട്ട് ഒന്ന് വരച്ചു കൊടുക്കണം. ഇതേപോലെ വെച്ച ശേഷം നമുക്കതും കൂടെ വരച്ചെടുക്കാം. ഇനി മറു സൈഡും ഇതേപോലെ തന്നെ വരച്ചെടുക്കാം. നമ്മളത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുഭാഗത്ത് ആ വരച്ച വര കാണാൻ പറ്റുന്നുണ്ടല്ലോ, അവിടെ നിന്നൊരു 4.5 സെൻറ്റിമീറ്റർ, ഇവിടെയും അതേപോലെ 4.5 സെൻറ്റിമീറ്റർ, അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ 9 സെൻറ്റിമീറ്റർ നീളത്തിൽ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ആ നമ്മൾ വരച്ച 10 സെൻറ്റിമീറ്റർ വരച്ച വരയുടെ നീളം ഒന്ന് കൂട്ടി കൊടുക്കുവാണ് മേപ്പോട്ട്. ഇനി അതിൻ്റെ മോൾ ഭാഗത്തും അതേപോലെ 4.5 സെൻറ്റിമീറ്റർ ഇപ്പുറത്തോട്ടും 4.5 സെൻറ്റിമീറ്റർ അപ്പുറത്തോട്ടും ഒന്ന് വരച്ചു കൊടുക്കുവാണ്. എന്നിട്ടത് ഇതേപോലെ ജോയിൻ ചെയ്ത് വരയ്ക്കുവാണ്. ഇതേപോലെ ജോയിൻ ചെയ്ത് വരയ്ക്കുവാണ്. ഏകദേശം ഇത്രയും നീളത്തിലാണ് വരച്ചേക്കുന്നത്. എന്നിട്ട് ഈ ഒരു നീളം വരെ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അതിൻ്റെ മൂലഭാഗത്തിന് കട്ടി ആയതുകൊണ്ട് നമ്മളവിടെ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യുവാണ്. ഇനി മറു സൈഡും ഇതേ രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് നമുക്ക് അല്ലാതെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ആക്സോ ബ്ലേഡ് തന്നെ വേണം എന്നില്ല, നിങ്ങൾക്കൊരു കത്തി ഉപയോഗിച്ചാണെങ്കിലും കട്ട് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അടിഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ ഒരു സൈഡ് നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം ഞാൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ് കട്ട് ചെയ്തത്. പക്ഷേ നമ്മുടെ ബക്കറ്റ് പൊട്ടാൻ തുടങ്ങിയതുകൊണ്ട് നമ്മളത് അവിടെ വെച്ച് നിർത്തി. പിന്നെ കത്തി ഉപയോഗിച്ചാണ് ഞാൻ കട്ട് ചെയ്തത്. ഒരുപാട് പഴയ ബക്കറ്റാണ് ഞാൻ എടുത്തത്, അത് പൊട്ടി കീറാൻ തുടങ്ങി. കത്തി ഉപയോഗിച്ചാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിൽ കട്ട് ചെയ്യാൻ പറ്റും. ബക്കറ്റിനൊട്ടും കട്ടിയില്ലാത്ത എടുത്തത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇനി ബാക്കിയുള്ള സൈഡ് നമുക്ക് കത്തി ഉപയോഗിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു രണ്ട് സൈഡും കൂടെ നമുക്ക് കട്ട് ചെയ്താൽ മതി. ഓക്കെ, നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കനം ഒന്ന് കുറച്ച് കൊടുക്കണം. അടിഭാഗത്തിന് നല്ല കട്ടിയാണ്, ഇതിൻ്റെ കനം ഒന്ന് കുറച്ച് കൊടുക്കണം. അതിൻ്റെ തുമ്പ് ഭാഗം മാത്രം കത്തി ഉപയോഗിച്ച് ഈ രീതിയിലൊന്ന് ചുരണ്ടിയാൽ അതിൻ്റെ കട്ടി കുറഞ്ഞ് കിട്ടും. ഇതേപോലെ. ഇനി നമ്മളെടുത്തേക്കുന്ന ഇതേപോലത്തെ ഒരു തടിയുടെ പീസാണ്. നീളമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം. ഈ രീതിയിലാട്ടോ വെക്കുന്നത്. ഈ രീതിയിലാണ് വെച്ച് നമ്മൾ ആണി അടിക്കാൻ പോകുന്നത്. ഈ ഭാഗം നമുക്കൊന്ന് വരച്ചു കൊടുക്കാം, ഈ രണ്ട് സൈഡും. ഞാൻ അതിൻ്റെ പിടിയൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വെച്ച് നമുക്കിനി ആണി അടിക്കണം. ചെറിയ മുള്ളാണിയാട്ടോ എടുത്തേക്കുന്നത്, ചെറിയ മുള്ളാണി എടുത്തേക്കുന്നത്. ഇനി കറക്റ്റ് സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്ക് അടിച്ചു തുടങ്ങാം. തടിയുടെ സെൻറ്റർ ഭാഗം കേട്ടോ. ഒരു 2, 3, 4 ആണി വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. എങ്കിലേ അത് നല്ല ബലത്തിൽ ഇരിക്കത്തുള്ളൂ.
നമ്മളിപ്പം ആണി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടയാളം ചെയ്ത ആ രണ്ട് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കത്തി ഉപയോഗിച്ച് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി മറു സൈഡും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പൊന്ന് കത്തിക്കാം. ഈ ഒരു സൈഡും ഈ ഒരു ഭാഗവും നമുക്ക് ചൂടാക്കിയെടുക്കണം. ഈ രീതിയിൽ വെച്ച് ചൂടാക്കിയാൽ മതി. കുറച്ച് പൊക്കി പിടിച്ച് ചൂടാക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു തടിക്കട്ട ഉപയോഗിച്ച് ഈ രീതിയിലൊന്ന് അമർത്തി പിടിച്ചാൽ മതി. അത് ആ ഷേപ്പിൽ തന്നെ ഇരുന്നോളും. ഒരു സൈഡ് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി മറു സൈഡും ആ രീതിയിലൊന്ന് ആക്കിയെടുക്കാം. രണ്ട് സൈഡ് നമ്മൾ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതും മുള്ളാണി ഉപയോഗിച്ച് ഒന്ന് അടിച്ചു കൊടുക്കാം. മുള്ളാണി തന്നെ അടിക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രൂവും ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.